I love you ഭാഗം എഴുപത്തിരണ്ട്. ഭക്ഷണം കഴിഞ്ഞതും ശിവ ഇറങ്ങാൻ നിന്നെങ്കിലും ആര്യൻ അവളെ പിടിച്ചു നിർത്തി. ആര്യൻ അവളുമായി നേരെ ബാൽക്കണിയിലേക്ക് നടന്നു. ആമി. എന്താ ചേട്ടാ? എനിക്ക് മോളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താണെന്ന് എനിക്കറിയാം ചേട്ടാ, പക്ഷേ എനിക്കതിന് കഴിയില്ല എന്നേ മറുപടിയുള്ളൂ. അവന്റെ വാക്കുകളെ കേൾക്കാതെ അവൾ തുറന്നടിച്ച് മറുപടി പറഞ്ഞു. എല്ലാം മറന്നോടെ മോളെ, നിന്റെ ലൈഫ് ഇങ്ങനെ ആർക്കു വേണ്ടിയും നശിക്കുന്നത് കാണാൻ വയ്യ. ആര്യൻ അവളുടെ കൈകളിൽ പിടിമുറുക്കി. നിങ്ങൾക്കെല്ലാം മറക്കാൻ പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അത് എനിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് ദൂരേക്ക് മിഴികൾ പായിച്ചു. എന്തിനാ ആമി ഇപ്പോഴും അതെല്ലാം ആലോചിച്ച്? വർഷങ്ങൾ കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും മോൾക്ക് നിർത്തിക്കൂടെ ഈ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറിയുള്ള ജീവിതം? അവൾ തലചെരിച്ച് ആര്യനെ നോക്കി. ആര്യൻ അവളുടെ അരികിലേക്ക് എഴുന്നേറ്റ് ചെന്നു. എന്തിനാ മോളെ ഇതെല്ലാം? നിർത്തിക്കൂടെ? ഈ മുഖംമൂടി ഇനി അഴിച്ചു വെച്ചൂടെ? ആര്യൻ അവളോട് ചോദിച്ചു നിർത്തിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്റെ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇങ്ങനെ സ്വയം ഉരുകിത്തീരുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാണ്. ആര്യൻ അവളെ ചേർത്ത് പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ അപ്പോൾ മുന്നിൽ കാണുന്ന നഗര കാഴ്ചകളിൽ തങ്ങി നിൽക്കുകയായിരുന്നു. മനസ്സിൽ എന്തെല്ലാമോ ചോദ്യങ്ങളും ഉത്തരങ്ങളും തങ്ങിക്കൂടുമ്പോൾ അവിടെ തിളങ്ങുന്ന ചെറിയ പ്രകാശത്തിലും അവരുടെ കണ്ണുനീരും തിളങ്ങി. ആഗ്രഹമുണ്ട് ചേട്ടാ, എനിക്ക് ചേട്ടന്റെ ആമിയാകാനും അമ്മയുടെയും അച്ഛൻ്റെയും തെച്ചുവിൻ്റെയും കുറുമ്പിയാകാനുമെല്ലാം. പക്ഷേ എന്തോ ആ മടങ്ങിപ്പോക്ക് സാധിക്കാത്തതുപോലെ. ഞാൻ കാരണമാണോ എനിക്കെല്ലാം നഷ്ടപ്പെട്ടതെന്നൊരു തോന്നൽ. അവ ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടില്ലല്ലോ എന്നോർക്കുമ്പോൾ. ശിവ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു നിർത്തി. ആര്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കടലോളം സങ്കടം ആ മനസ്സിൽ വീർപ്പ് മുട്ടുന്നത് പോലെയാണ് അവനപ്പോൾ തോന്നിയത്. ഞാൻ മാത്രല്ല, നിനക്ക് വേണ്ടി എല്ലാം വേണ്ടെന്ന് വെച്ച് രണ്ടുപേരും കൂടിയുണ്ട്. ആര്യന്റെ വാക്കുകൾ കേട്ട് ശിവ അവന്റെ മുഖത്തേക്ക് നോക്കി. പാറുവും രുദ്രനും. അവൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാതെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. നമ്മുടെ രണ്ടാളുടെയും പേരിൽ അവരുടെ വീട്ടിൽ നിന്നും അങ്കിളവരെ പുറത്താക്കി. എന്തിന്? അവളിൽ സംശയം നിറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മോളെ, രുദ്രന്റെയും പാറുവിന്റെയും വിവാഹം അങ്കിൾ തീരുമാനിച്ചിരുന്നു എന്ന്. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. ആര്യൻ അന്ന് നടന്ന കാര്യങ്ങൾ അവളോട് പറയാൻ തുടങ്ങി. ഒന്നവിടെ നിന്നേ രണ്ടാളും. ഓഫീസിൽ പോകാനിറങ്ങിയ രുദ്രനെയും പാറുവിനെയും നോക്കി മഹേന്ദ്രൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലെ മാറ്റം കണ്ട് പാറു പേടിയോടെ രുദ്രനെ നോക്കി. അവനൊന്നുമില്ലെന്ന് പറഞ്ഞ് അവളെ നോക്കി കണ്ണുകൾ അടച്ചു കാണിച്ചു. അദ്ദേഹം അവരുടെ അരികിലേക്ക് വന്നിട്ട് അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്താ അച്ഛാ? രുദ്ര തന്നെ ചോദിച്ചു. എന്താ നിങ്ങളുടെ രണ്ടാളുടെയും ഉദ്ദേശം? അദ്ദേഹം അവരെ നോക്കി ചോദിച്ചു.
എന്തുദ്ദേശം? രുദ്ര് പാറുവിനൊന്ന് നോക്കി, പിന്നെ അച്ഛനെയും. എന്താണെന്ന് എന്റെ മോന് അറിയില്ലായിരിക്കും അല്ലേ? ഞാനൊരു പൊട്ടനാണെന്ന് മോൻ വിചാരിക്കണ്ട. ഞാൻ എന്താണ് ചോദിക്കുന്നതെന്നും നിങ്ങളോട് എന്താണ് പറയാൻ പോകുന്നതെന്നും നിങ്ങൾക്ക് രണ്ടാൾക്കും കൃത്യമായി അറിയാം. അത് കേട്ട് പാറു പേടിയോടെ ഉമിനീരിറക്കി രുദ്രനെ നോക്കി. പേടിച്ചിട്ടോ എന്തോ അവളുടെ കൈ രുദ്രന്റെ കൈകളിൽ പിടിമുറുക്കിയിരുന്നു. ശബ്ദം കേട്ട് പാർവതിയും ഊർമിളയും അപ്പുവും അങ്ങോട്ട് വന്നു. ഞാൻ നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിട്ട് ആ കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അദ്ദേഹം ചോദിച്ചപ്പോൾ രണ്ടാളും ഉണ്ടെന്ന് തലയാട്ടി. ആ, ജ്യോത്സ്യൻ ഈ അടുത്ത് തന്നെ നല്ലൊരു മുഹൂർത്തം എനിക്ക് കുറിച്ചു തന്നിട്ടുണ്ട്. ആ ദിവസം തന്നെ നിങ്ങളുടെ വിവാഹം നടത്താൻ ഞാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു ഞെട്ടലോടെ രുദ്രനും പാറുവും കേട്ടു. ഊർമിളയും പാർവതിയുടെയും മുഖത്ത് സന്തോഷമായിരുന്നെങ്കിൽ രുദ്രന്റെയും പാറുവിന്റെയും അപ്പുവിന്റെയും മുഖത്ത് ടെൻഷൻ നിറഞ്ഞു. അത് അച്ഛാ, രുദ്ര പറയാൻ വന്നപ്പോഴേക്കും അദ്ദേഹം അവനെ തടഞ്ഞു. വേണ്ട, ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു, അതങ്ങ് അനുസരിച്ചാ മതി. അദ്ദേഹം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. എനിക്ക് പാറുവിനെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല. പെട്ടെന്ന് രുദ്രന്റെ വാക്കുകൾ കേട്ട് മഹേന്ദ്രൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പാർവതിയും ഊർമിളയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. എന്താ നീ പറഞ്ഞേ? അദ്ദേഹം മനസ്സിലാകാതെ അവനോട് ചോദിച്ചു. എനിക്ക് പാറുവിനെ വിവാഹം കഴിക്കാൻ പറ്റില്ല. അവൻ തലയുയർത്തി പിടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു. പാറു ആണെങ്കിൽ പേടിയോടെ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. രുദ്ര തന്റെയും ആര്യന്റെയും കാര്യം പറയുമോ എന്നായിരുന്നു അവളുടെ ഭയം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. രുദ്ര, നീ ആരെയെ എതിർക്കുന്നതെന്ന് അറിയോ? പെട്ടെന്ന് രുദ്രന്റെ അമ്മ അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവനെ നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. നന്നായി അറിഞ്ഞിട്ട് തന്നെയാ അമ്മ ഞാൻ ഇതെല്ലാം പറയുന്നത്. രുദ്ര തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. രുദ്ര, എന്താണ് മോനെ നിനക്ക് പറ്റിയത്? ഊർമിളയ്ക്ക് സങ്കടം വന്നു തുടങ്ങിയിരുന്നു. മഹേന്ദ്രനാണെങ്കിൽ അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് കേൾക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഊർമിളെ, അവൻ പറയട്ടെ, എന്താണ് അവന് പറയാനുള്ളതെന്ന് കേൾക്കട്ടെ. അദ്ദേഹം തന്റെ ഭാര്യയെ തടഞ്ഞുകൊണ്ട് അവനെ കേൾക്കാനായി നിന്നു. എന്താ നിനക്ക് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് അഞ്ജുവിനെ നിനക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ലെന്ന് പറയുന്നത്? അദ്ദേഹം അത് ചോദിച്ചപ്പോൾ രുദ്ര പാറുവിനെ നോക്കി. അവൾ അപ്പോഴും തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ഒരിക്കലും എനിക്ക് പാറുവിനെ സ്വീകരിക്കാൻ കഴിയില്ല. രുദ്ര അത് പറഞ്ഞു നിർത്തിയതും മഹേന്ദ്രന്റെ കൈകൾ അവന്റെ കവിളിൽ ശക്തിയോടെ പതിഞ്ഞിരുന്നു. പാറു ഞെട്ടി മിഴികൾ ഉയർത്തി അവരെ നോക്കി. അപ്പു വേഗം രുദ്രന്റെ അരികിലേക്ക് വന്നു. എത്ര വേണമെങ്കിലും തല്ലിക്കോ, എന്നാലും എനിക്ക് പാറുവിനെ സ്വീകരിക്കാൻ കഴിയില്ല. ഇത്രയും നാളും അച്ഛന്റെ തീരുമാനങ്ങൾക്ക് ഞങ്ങളാരും എതിർ നിന്നിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് എന്റെ ഇഷ്ടമെങ്കിലും നോക്കണം. അവൻ അദ്ദേഹത്തെ നോക്കി വാശിയോടെ പറഞ്ഞു. നിനക്ക് ഇപ്പോ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങാം. മഹിയേട്ടാ. ഊർമിള അദ്ദേഹത്തെ വിളിച്ചു പോയി. എന്നെയും എന്റെ തീരുമാനങ്ങളെയും അനുസരിക്കാൻ കഴിയാത്തവർ എന്റെ വീട്ടിൽ വേണ്ട.
എന്താ മഹിയേട്ട പറയുന്നേ? നമ്മുടെ മോനല്ലേ, അവനെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാം. ഊർമിള കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷേ എത്ര പറഞ്ഞിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ നിന്നും മാറിയില്ല. വേണ്ടമ്മേ, ഞാൻ എന്റെ ഇഷ്ടമാണ് പറഞ്ഞത്. ഇനിയെങ്കിലും ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. രുദ്ര അമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിൽ അമർത്തി പിടിച്ചിരിക്കുന്ന പാറുവിന്റെ കൈകളിലേക്ക് നോക്കി. എന്നിട്ട് അവൻ മെല്ലെ അത് അടർത്തി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൾ വീണ്ടും അവന്റെ കയ്യിൽ പിടിമുറുക്കുകയായിരുന്നു. പാറു, നീ എന്നോട് ക്ഷമിക്ക്. ഇങ്ങനെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതല്ലേ. ഇനിയെങ്കിലും സ്വന്തം ഇഷ്ടങ്ങൾക്ക് ജീവിച്ചു നോക്കട്ടെ. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിൽ അവൾ മുറുക്കി പിടിച്ചിരിക്കുന്ന അവളുടെ കൈകൾ അവൻ അയച്ചു. രുദ്രേട്ടാ, അവൾ അപേക്ഷയോടെ അവനെ നോക്കി വിളിച്ചു. അവൻ പോകാണെങ്കിൽ പോകട്ടെ അഞ്ജു, നിനക്ക് അമ്മാവൻ അവനെക്കാളും നല്ലൊരു പയ്യനെ കൊണ്ടുവന്നിരിക്കും. മഹേന്ദ്രൻ രുദ്രനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പാറുവിനെ നോക്കി പറഞ്ഞു. ഇല്ല. പെട്ടെന്ന് പാറു മഹേന്ദ്രനെ നോക്കി അലറി. എല്ലാവരും ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. ഇന്ന് ഇവിടുന്ന് രുദ്രേട്ടൻ പോകാണെങ്കിൽ ഞാനും രുദ്രേട്ടന്റെ ഒപ്പം ഈ പടിയിറങ്ങും. പാറു! പാറുവിന്റെ അമ്മ അവളെ ശാസനയോടെ വിളിച്ചു. എനിക്ക് പറ്റില്ല അമ്മാവാ, എന്നും അമ്മാവനനുസരിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഇനിയും എനിക്കൊന്നും നിങ്ങളിൽ നിന്നും മറച്ചു വെക്കാൻ കഴിയില്ല. പാറു പറയുന്നത് കേട്ട് എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. രുദ്രേട്ടനല്ല തെറ്റുകാരൻ, ഞാനാണ്. എന്നെയാണ് ശിക്ഷിക്കേണ്ടത്. പാറു മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞു. പാറു, നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? പാർവതി കരഞ്ഞുകൊണ്ട് അവളോട് ചോദിച്ചു. എനിക്ക് മറ്റൊരാൾ ഇഷ്ടാണ്. ഞാനാണ് തെറ്റ് ചെയ്തത്, രുദ്രേട്ടനല്ല. പാറു പറഞ്ഞു നിർത്തിയതും അവളുടെ അമ്മയുടെ കൈ അവളുടെ കവളിൽ പതിഞ്ഞിരുന്നു. രുദ്ര വേഗം പാറുവിനെ ചേർത്ത് പിടിച്ചു. വീണ്ടും അവളെ അമ്മ തല്ലാൻ പോയപ്പോൾ രുദ്ര അവളെ പൊതിഞ്ഞു പിടിച്ചു. പാറു കരഞ്ഞുകൊണ്ട് രുദ്രനെ കെട്ടിപ്പിടിച്ചു നിന്നു. എനിക്ക് നിന്നെ ഇനി കാണണ്ട. ഇത്രയും നാളും കൂടി നടന്ന് നീ ഞങ്ങളൊക്കെ ചതിക്കുകയായിരുന്നില്ലേ? പോ, എവിടേക്കാണെന്ന് വെച്ചാ പോ. അമ്മ അവളെ പിറകിലേക്ക് തള്ളി മാറ്റി. അച്ഛൻ മരിച്ചിട്ടും ഒരു കുറവും വരുത്താതെ നോക്കിയ ഈ മനുഷ്യനോട് തന്നെ വേണം നിന്റെ ഈ ചതി. എനിക്ക് കാണണ്ട നിന്നെ. എനിക്ക് ഇങ്ങനൊരു മകളില്ലെന്ന് ഞാൻ വിശ്വസിച്ചോളാം. അമ്മ അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്കോടി. പാറു അമ്മ കരഞ്ഞു പോകുന്നത് കണ്ട് പൊട്ടിക്കരഞ്ഞു. എന്താ മക്കളെ, നിങ്ങൾക്കെല്ലാം എന്താ പറ്റിയത്? ഊർമിള കരഞ്ഞുകൊണ്ട് അവരോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞില്ല അമ്മേ, ഞങ്ങളുടെ ഇഷ്ടതാണ്. ഞങ്ങളെ ഇനിയെങ്കിലും ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിച്ചുകൂടെ? രുദ്ര അത്രയും അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാം. ഇനി ആരും ഇവിടെ നിന്നും നിങ്ങളെ തേടി വരില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി. മഹേന്ദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ഊർമിളയും അപ്പുവും അവരുടെ അരികിൽ വിഷമത്തോടെ നിന്നു.